എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം. 2025 അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ ഐക്യരാഷ്ട്രസഭാ സന്ദേശം ഇതാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, കുടുംബം എന്നീ മേഖലകളിൽ സ്ത്രീകൾ കൈവരിച്ച നേട്ടം അടയാളപ്പെടുത്താൻ കൂടിയാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, കുടുംബം തുടങ്ങിയ കാര്യങ്ങളിൽ സ്ത്രീകൾ നേടിയ വിജയത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് അന്താരാഷ്ട്ര വനിതാ ദിനം. 1857 മാർച്ച് 8-ന് ന്യൂയോർക്കിലെ വനിതകൾ നടത്തിയ പ്രക്ഷോഭമാണ് വനിതാ ദിനത്തിന് തുടക്കം കുറിക്കുന്നത്. തുണിമില്ലുകളിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീകൾ കുറഞ്ഞ ശമ്പളത്തിനെതിരായും ജോലി സമയം കുറയ്ക്കാനും വോട്ട് ചെയ്യാനുള്ള അവകാശത്തിനും വേണ്ടി ശബ്ദമുയർത്തി. ലോകത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഇത്തരം പ്രക്ഷോഭങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. പിന്നീട് ലോക വനിതാ ദിനമെന്ന ആശയം വന്നപ്പോൾ മാർച്ച് 8 എന്നല്ലാതെ മറ്റൊരു തീയതിയും തിരഞ്ഞെടുക്കാൻ ആർക്കും തോന്നിയില്ല. അമേരിക്കയിൽ അമേരിക്കൻ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ആഹ്വാനപ്രകാരം 1909 ഫെബ്രുവരി 28-നാണ് ആദ്യ വനിതാ ദിനാചരണം നടന്നത്. 1910-ൽ കോപ്പൻഹേഗനിൽ നടന്ന സോഷ്യലിസ്റ്റ് ഇന്റർനാഷണലിന്റെ സമ്മേളനത്തിലാണ് വനിതാ ദിനം സാർവദേശീയമായി ആചരിക്കണമെന്ന ആവശ്യം ഉയർന്നത്. ന്യൂയോർക്കിലെ തുണിമില്ലിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീകളുടെ പ്രക്ഷോഭമാണ് ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തങ്ങളുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്താൻ സ്ത്രീകളെ പ്രചോദിപ്പിച്ചത്. വർഷങ്ങൾക്ക് ശേഷം ലോക വനിതാ ദിനം ആഘോഷിക്കുന്നതിനായി മാർച്ച് 8 എന്ന തീയതി ഒറ്റക്കെട്ടായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. ഇന്നും വിവിധ അവകാശങ്ങൾക്കായുള്ള സ്ത്രീ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുമ്പോഴും പുരുഷ സമൂഹം കൈയടക്കി വച്ചിരിക്കുന്ന പല മേഖലകളും ഇന്ന് സ്ത്രീകളുടേതു കൂടിയായി മാറിക്കഴിഞ്ഞു. എല്ലാ ബന്ധനങ്ങളും പൊട്ടിച്ച് പുരുഷന്മാരോടൊപ്പം ഒപ്പത്തിനൊപ്പം ചേർന്ന് മുന്നേറുന്ന സ്ത്രീകളെ ഇന്ന് ലോകത്തുടനീളം നമുക്ക് കാണാനാകും. വനിതകൾ തങ്ങളുടെ ദിനമാഘോഷിക്കാൻ ഒരുങ്ങുന്ന ഈ അവസരത്തിൽ എല്ലാവർക്കും വനിതാ ദിനാശംസകൾ. News desk, KCV news.